അതാ ഈ ഒരു പ്രോപ്പർട്ടി നോക്കിയാൽ ചുറ്റും കോമ്പൗണ്ട് വാൾ തിരിച്ച് ഗേറ്റ് അടക്കം ഇട്ട് നീറ്റാക്കിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്കിതിനകത്ത് ഓൾറെഡി കിണറെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ വീടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ലാൻഡ് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, നമുക്ക് ഈസിലി വീട് ചെയ്യാൻ സാധിക്കും. തൊട്ടടുത്ത പ്രോപ്പർട്ടി നോക്കി, ഇതാ ഇവിടെ അടുത്തൊരു വീടിൻ്റെ ഫൗണ്ടേഷൻ എന്താ പില്ലറെല്ലാം പണി കഴിഞ്ഞ് ആ രീതിയിൽ കിടക്കുവാണ്. ഉടനെ തന്നെ ഇവിടെ ഒരു വീടാവുന്നുണ്ടാവും. അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിയാണ്, നീറ്റായിട്ടുള്ളൊരു ലൊക്കേഷനാണ്. സ്ഥലം പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം വെള്ളനാട് ജംഗ്ഷൻ സമീപമാണ്. വെള്ളനാട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സ്പോട്ടിലേക്ക് എത്തും. നമുക്ക് വെള്ളനാട് ജംഗ്ഷനിൽ നിന്ന് ആര്യനാട് റൂട്ടിലേക്ക് വരുമ്പോഴത്തേക്കും കമ്പനിമുക്ക് ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും ഒരു 300-400 മീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ട് ഭാരത് ഹാർഡ്വെയർസ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് കാണാം. ഇതിൻ്റെ അടുത്തൂടെ കാണുന്ന ഈ വഴി അകത്തേക്ക് ഒരു 60 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നേരെ കാണുന്ന അമൃതലക്ഷ്മി ആയുർവേദിക് ഹെൽത്ത് സെൻറ്റർ എന്ന് പറഞ്ഞൊരു ആയുർവേദിക് ക്ലിനിക്ക് കാണാം. ഇങ്ങനെ കയറുമ്പോഴത്തേക്ക് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് എടുത്ത് ജസ്റ്റ് ഒന്ന് പോകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കായി. ആ രീതിയിലാണ് ആക്സസ് വരുന്നത്. കമ്പനിമുക്ക് ജംഗ്ഷനിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം ഒരു 300-400 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ നടന്നു പോകാം കേട്ടോ പ്ലോട്ടിലേക്ക്. വെള്ളനാട് ആര്യനാട് റോഡിൽ നിന്നും മെയിൻ റോഡിൽ നിന്നും നമുക്ക് ഏകദേശം ഒരു 50-60 മീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതായത് കമ്പനിമുക്ക് ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ ആ ഇൻട്രോ പറഞ്ഞ ആ ഒരു പോയിന്റിൽ നിന്ന് ഒരു 50-60 മീറ്റർ അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ പ്ലോട്ട് കാണുന്നത്. ടോട്ടലായിട്ട് 6.4 സെൻസ് ആണ്. 6.4 സെൻറ്റിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടി. ഇതിനകത്ത് കിണറുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി കണക്ഷൻ എടുത്തിട്ടുണ്ട്. ഇനി ആ കാര്യങ്ങൾക്കൊന്നും നിങ്ങളിനി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഇപ്പം രണ്ട് ഇത് ചെയ്തിട്ടുള്ളത് പുള്ളിയുടെ തന്നെ വണ്ടികളെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഷെഡ് ചെയ്തിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് മൂവ് ചെയ്ത് ബാക്കി വീടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ തന്നെ ചുറ്റുവട്ടം ഫുള്ളായിട്ട് ഈ രീതിയിൽ ഫലവൃക്ഷങ്ങൾ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അതിര് ചേർത്താണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീട് വെക്കുമ്പോൾ അതിന് വേറെ ബുദ്ധിമുട്ടും വരത്തില്ല. അതാ ഈ സൈഡിലത് നോക്കിയേ, ഇതേ അങ്ങേ അറ്റത്തൊരു കറിവേപ്പില, പ്ലാവ്, മാവ്, ഇതേതാണ് ഇത് നമ്മുടെ മറ്റേ സ്റ്റാർ ഫ്രൂട്ട് കണ്ടോ. ഇതുപോലെ ഒത്തിരിയധികം ഫലവൃക്ഷങ്ങളാണ് നമുക്ക് ഈ അതിര് ചേർത്ത് ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനിപ്പം നിങ്ങൾ വീട് വയ്ക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടില്ല. വീട് ഇങ്ങോട്ട് കറക്റ്റായിട്ട് നടുവിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റ്സ് എല്ലാം അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാനും സാധിക്കും. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്ക് വെള്ളനാട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.25 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിവിടെ നെടുമങ്ങാട് പോകണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പോകാം. നെടുമങ്ങാട് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. കമ്പനിമുക്ക് ജംഗ്ഷനിൽ തന്നെ നമുക്ക് എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഹോസ്പിറ്റൽസ് ആയാലും, അതായത് ക്ലിനിക്സ് ആയാലും, ആയുർവേദ ഹോസ്പിറ്റൽ, പിന്നെ കടകളൊക്കെ ഒത്തിരിയധികം ഉണ്ട്. അങ്ങനെ എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. മെയിൻ റോഡിൽ നിന്ന് നടന്ന് വരാവുന്ന ഒരു 50-60 മീറ്റർ മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുക.